Boche Gold and Diamonds. Buy now, pay later.
Muslim Youth League Youth മാർച്ചിന്റെ തിരൂർ മണ്ഡല പര്യടനം തിരൂരിൽ തരംഗമായി. യൂത്ത് മാർച്ചിന്റെ തിരൂരിലെ സമാപന സമ്മേളനം ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു. 60 കോടി പ്രതിഷേധ ചുവടുകൾ പൂർത്തിയാക്കിയാണ് തിരൂരിൽ യൂത്ത് മാർച്ച് സമാപിച്ചത്.
ജാഥ മാനേജറായും സലാം മാധവനാടിന്റെയും ദേശീയ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ജാഥാ നായകരെ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു. കടന്നു വരികയാണ് അവർ, കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരയുവനം. ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരികയാണ്. കലാപങ്ങളുടെ കലഹങ്ങളുടെ ഗുജറാത്തും വർഗ സമരങ്ങളുടെ മണിപ്പൂരും ഇന്ത്യക്ക് സമർപ്പിച്ച നരാധമന്മാർ.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് തിരൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാഭ്യാസം വെറും തൊഴിലായാ പോരാ, അതിനപ്പുറമുള്ള കാര്യങ്ങൾ നേടിക്കൊടുക്കണം. BA ഹുവേ, നൗക്കർ ഹുവേ, പെൻഷൻ മിലി അവർ ഫിർ മർ ഗയേ. BA കാരനായി, ജോലിയും കിട്ടി, പെൻഷനും കിട്ടി, ആള് മരിച്ചുപോയി. ഈ ഒരവസ്ഥ ആകരുത് പറഞ്ഞപ്പോ ലോക്സഭയിൽ നിന്നൊരു മൂന്നാല് മെമ്പർമാർ എണീറ്റു. അവർ പറഞ്ഞു, പെൻഷനോ, അതിപ്പോ എവിടെ കിട്ടണമെന്ന് ചോദിച്ചു. അതും ഇപ്പൊ ഇല്ലല്ലോ. പെൻഷൻ കിട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോ അതാണ് ഇന്നത്തെ ഇന്ത്യ. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്തൊരു കവി പെൻഷനെ കുറിച്ച് എഴുതിയെങ്കിൽ ഇന്ന് ഈ കേന്ദ്രക്കാർക്കും സംസ്ഥാനക്കാർക്കും പെൻഷൻ വരെ നാട്ടുകാർക്ക് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അവിടെയാണ് ഒരു പുതിയ സാമ്പത്തിക ബോധം ഉണർത്തേണ്ടത്. അവിടെയാണ് UDF ഉയർന്നു നിൽക്കുന്നത്. UDF മനുഷ്യന്മാരെ കഷ്ടപ്പെടുത്തൂല, ആളുകളുടെ മേൽ ആധിപത്യം ചെലുത്തൂല, ആളുകളുടെ മേലൂടെ ബുൾഡോസർ പായിപ്പിക്കൂല, ആളുകളോട് സ്നേഹത്തോടെ സംവദിക്കും. UDFന്റെ രാഷ്ട്രീയം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അത് മന്ദമാരുതനെ പോലെ തഴുകി തലോടി വന്ന ഉമ്മൻചാണ്ടിയെ പോലുള്ള മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയമാണ്.
ഇന്ത്യയിൽ വൈകാരിക രാഷ്ട്രീയമാണെന്നും വരുന്ന തെരഞ്ഞെടുപ്പോടെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തി indian സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വളർച്ചയേകുമെന്നും അദ്ദേഹം പറഞ്ഞു. എ.പി. സബാഹ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗിന്റെ പോഷക ഘടകങ്ങളും നാട്ടുകാരും മറ്റ് സംഘടനകളും മാർച്ചിന് സ്വീകരണം നൽകി.
വേഗതയിൽ കുതിച്ചുയർന്ന് പൊളിഞ്ഞ റോഡുകൾ പീഡാ ദുരിതമായി പ്രാഗിയാർത്തിട്ടും കൂസലില്ലാതെ കുപ്പായമിട്ട് നവകേരള kerala സർക്കാരുകളുടെയും മുസ്തഫ ലത്തീഫിന്റെയും ബാബാ വിശപ്പളയുടെയും വിലക്കാനും തീവ്ര ദേശീയതയുടെ അട്ടഹാസമുയർത്താനും indian ഭരണഘടനയെയും മതേതര പാരമ്പര്യത്തെയും ഇല്ലാതെയാക്കി മതഭ്രാന്തിന്റെ ഹിന്ദുത്വ രാഷ്ട്രത്തെ പാകപ്പെടുത്താൻ വഷളൻ വർഗീയതയെ ആയുധമാക്കുന്ന സംഘപരിവാറും ആഭ്യന്തരം സംഘപരിവാർ ദാസ്യവേലക്ക് ഉപയോഗിക്കുന്ന പിണറായിയും മണ്ണിനെ ഇളക്കി മറിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരികയാണ്.
E T Muhammad Basheer MP, Abdurahiman Randathani, P C Vishnunath, Kurukkoli Moideen MLA, Vettam Alikoya എന്നിവർ സംസാരിച്ചു.
മുഖ്യമന്ത്രിയാകാനുള്ള അവകാശവാദം ഉന്നയിക്കുന്ന കത്ത് കൊടുക്കാൻ പോകുമ്പോ മന്ത്രിമാരുണ്ടായിട്ടില്ല. അന്ന് കൂടെ കൊണ്ടുപോയ ആളാണ് ഈ ശിവശങ്കരൻ. കിടന്നില്ലേ ഒരു കൊല്ലം ജയിലിൽ? ഇപ്പൊ 60 ലക്ഷം രൂപ പിഴ അടച്ചില്ലേ ആ കള്ളക്കടത്ത് കേസിൽ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണോ? ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടാണോ? കള്ളക്കടത്ത് കേസിലാണ്. ആ കേസിന്റെ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് പോകാൻ നന്തൻകോട് ജംഗ്ഷൻ വരെ ചെന്നു അന്വേഷണം. ഏത് പാളയത്തു നിന്ന് വന്ന് മ്യൂസിയം ജംഗ്ഷനിൽ കൂടെ താഴെ നന്തൻകോട് ജംഗ്ഷനിൽ വന്നപ്പോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ അന്വേഷണം നിന്ന്. കാരണം എന്താ? കാരണം അതിന് 2 ദിവസം മുമ്പ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ കണ്ട് ഒരു കസവ് ഷാള് പുതപ്പിച്ച് ഒരു ആറന്മുള കണ്ണാടിയും കൊടുത്ത് മുറിയിലുണ്ടായിരുന്ന 3 മന്ത്രിമാരോടും പുറത്തിറങ്ങി നിൽക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ട്, കൂടെ വന്ന ജോൺ ബ്രിട്ടാസിനോടും പുറത്തിറങ്ങി നിൽക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട് 1 മണിക്കൂർ ചർച്ച കഴിഞ്ഞപ്പോ കള്ളക്കടത്ത് അന്വേഷണം നന്തൻകോട് നിന്നു. നന്തൻകോട് അങ്ങോട്ട് നീങ്ങിയിട്ടില്ല.
ജാഥ captain Sherif Kuttur, vice captain Mustafa Abdulla Latheef, director Bava Visappadi, manager Ghulam Hasan Alankir എന്നിവർ നേതൃത്വം നൽകി. യൂസുഫ് അരയൻ തോടിക, ഷറഫുദ്ദീൻ കൊടക്കാടൻ, VM Sajaruddin Moidu, MT Rafi, Anees Vellila, AP Sherif, Shafi Kadengal, Siddique Wafy തുടങ്ങിയവർ പങ്കെടുത്തു. KK Riyas സ്വാഗതം മൻസൂർ പുല്ലൂർ നന്ദിയും പറഞ്ഞു.